എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വിക്രം അഭിലാഷിനെ കാണാനായിട്ട് ചെല്ലുന്നു. അവിടെ വിക്രത്തെ കാണുന്നതേ കാര്യങ്ങൾ മനസ്സിലാകുന്ന അഭിലാഷ് കൂടെയുള്ളവരോട് വിക്രത്തെ അടിച്ചൊതുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ കുറച്ച് നേരം പിന്നെ ഒരു ഒന്നാന്തരം സ്റ്റണ്ടാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് നിവൃത്തിയില്ലാണ്ട് വരുമ്പോൾ അഭിലാഷ് കത്തിയെടുത്ത് വിക്രത്തിനെ കുത്താൻ തുടങ്ങുന്നുണ്ട്. വിക്രം ആ കത്തി പിടിച്ച് മേടിച്ച് തിരിച്ച് അഭിലാഷിനെ കുത്താനായിട്ട് തുടങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വേദയും പോലീസുകാരും വരുന്നത്. വേദ വിക്രം എന്നിങ്ങനെ ഉറക്കെ വിളിക്കുന്നേക്കും വിക്രം അഭിലാഷിനെ കോളറിൽ നിന്ന് അങ്ങ് വിടും. അന്നേക്കും ഓടി അഭിലാഷ് വേദയുടെയും പോലീസുകാരുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയും, സാർ ഏതായാലും ഇങ്ങോട്ട് വന്നത് നന്നായി, അല്ലെങ്കിൽ അവരെന്നെ കൊന്നേനെ എന്ന് പറയും. അന്നേരം വേദ ചോദിക്കുകയാണ്, അയ്യോ അപ്പം ഞങ്ങൾ വന്നത് ഇത്തിരി നേരത്തെയായി പോയോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അന്നേരം അഭിലാഷ് പറയുന്നുണ്ട്, ഇവനെയൊന്നും ജാമ്യത്തിൽ പുറത്തിറക്കി വിടരുത്, പുറത്തിറങ്ങിയിട്ടും അവൻ്റെ അഹങ്കാരത്തിന് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കി ഇതുപോലെയുള്ള റേപ്പിസ്റ്റുകളെയൊക്കെ അകത്തിടണമെന്ന് പറയുക. അത് കേൾക്കുന്ന വേദയ്ക്ക് ദേഷ്യം വന്നിട്ട് വേദ അഭിലാഷിൻ്റെ കരണം തീർത്തുറന്ന് കൊടുക്കും. എന്നിട്ട് ചോദിക്കും, ആരാടാ റേപ്പിസ്റ്റ്, ഇനി ആ വാക്ക് നീ ഉപയോഗിക്കരുത് എന്ന് പറയും. അന്നേരം ഈ സീൻ കാണുന്ന വിക്രം ഇങ്ങനെ അന്തിച്ച് നിൽക്കുക കേട്ടോ വേദയുടെ ആ ഒരു പ്രവൃത്തി കണ്ട്. ഏതായാലും തല്ല് കൊടുത്തതിന് ശേഷം വേദ പോലീസുകാരോട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി തുടങ്ങാമെന്ന്. അവർ അഭിലാഷിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ തുടങ്ങുവാണ്. അന്നത്തേക്കും വേദ വിക്രത്തിൻ്റെ അടുത്തേക്ക് വരും. എന്നിട്ട് വിക്രത്തിൻ്റെ കയ്യിലിങ്ങ് പിടിച്ചിട്ട് ഇങ്ങനെ മാസ്സായിട്ട് നടന്നു വരുവാണ്. വിക്രം ഇങ്ങനെ അന്തിച്ച് വേദയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ. എന്നിട്ട് അഭിലാഷിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ വിക്രത്തിനെയും കൂട്ടി വേദ ഇങ്ങ് ഇറങ്ങിപ്പോരുവാണ്. അഭിലാഷിനെ ഒന്ന് നോക്കി ഒന്ന് പേടിപ്പിച്ചിട്ടാണ് ഇറങ്ങിപ്പോരുന്നത്. അന്നേരം ഇത് കാണുന്ന അഭിലാഷിനെ സഹിക്കാൻ പറ്റുന്നില്ല, ദേഷ്യം സങ്കടവും ഒക്കെ വരുന്നുണ്ട്. ഏതായാലും അവിടുന്ന് പോരുന്ന വേദയും വിക്രവും കൂടി നേരെ SP ഓഫീസിലേക്കാണ് ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പം SP വിക്രത്തിനോട് സോറിയൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, തൻ്റെ പേരിൽ ചാർജ് ചെയ്തിരുന്ന എല്ലാ കേസുകളും ഒഴിവാക്കണമെന്ന് ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ കേസ് വരാനുള്ള കാരണം ഒരു ഗൂഢാലോചനയാണ്, അതിൻ്റെ മെയിൻ ആളാണ് അഭിലാഷ്, അവനെ ഏതായാലും ഞങ്ങൾ അറസ്റ്റ് ചെയ്തല്ലോ എന്നൊക്കെ പറയുമ്പം അഭിലാഷ് മാത്രമാണോ ഇതിൻ്റെ പിന്നിൽ, വേറെ ആരും ഇല്ലേ എന്ന് വിക്രം ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം SP പറയുന്നത് അഭിലാഷാണ് ഈ ഗൂഢാലോചന നടത്തിയത്, അതിൻ്റെ അകത്ത് ഭാഗമായതാണ് ബാക്കിയുള്ളവരും അതുപോലെ രമ്യയും എല്ലാവരും, അത് അവരും സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറയും. അന്നേരം വേദ ചോദിക്കുവാണ്, അതിൻ്റെ അകത്ത് അവർ മാത്രമാണോ സാറുള്ളത്, വിക്രം മദ്യപിച്ചിട്ടില്ല എന്ന് പോലീസുകാർക്ക് വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത ആ സമയത്ത് തന്നെ മനസ്സിലായതാണ്. എന്നിട്ടും അത് അംഗീകരിക്കാൻ പോലീസ് തയ്യാറായില്ല. എന്നിട്ടും ഈ കേസ് ചെയ്തത്, ഈ ഒരു കാര്യം ചെയ്തത് വിക്രമാണ് എന്ന് പറഞ്ഞ് മീഡിയയിൽ ന്യൂസ് വരെ കൊടുത്തു. അതൊക്കെ ശരിയാണോ? അങ്ങനെയാണെങ്കിൽ പോലീസും ഇതിൽ ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടില്ലേ എന്ന് വേദ ചോദിക്കുക കേട്ടോ. അന്നേരം SP പറയുന്നുണ്ട്, അങ്ങനെ പറയരുത്, പോലീസുകാർ നിങ്ങളെ സഹായിക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് വിക്രത്തിനെതിരായിരുന്നു എല്ലാ തെളിവുകളും, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇപ്പം ആ കേസുകളെല്ലാം ഒഴിവാക്കി അഭിലാഷിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നെ ന്യൂസ് മീഡിയയ്ക്ക് കൊടുക്കുന്നത് അതെല്ലാ ക്രിമിനൽ കേസിലുമുള്ള ഒരു കാര്യമാണ് എന്ന് പറയുമ്പം വേദ പറയുന്നുണ്ട്, അങ്ങനെയൊരു ന്യൂസ് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ ന്യൂസ് തെറ്റാണ് എന്നറിയുമ്പം, വിക്രം നിരപരാധിയാണ് എന്നറിയുമ്പം ആ നിരപരാധിയാണെന്നുള്ള വാർത്തയും പുറത്തേക്ക് പോകണ്ടേ സാർ, എങ്കിലല്ലേ വിക്രത്തിന് ഒരു നീതി കിട്ടിയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. പിന്നീട് ഭാവിയിൽ ഞങ്ങൾക്കൊരു കുട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുട്ടി എന്റെ അച്ഛൻ ഇങ്ങനെയൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു എന്ന് പറയാനുള്ള ഇട ഉണ്ടാകരുത് എന്ന് പറയുമ്പോഴത്തേക്കും വിക്രം ഇങ്ങനെ അന്തിച്ച് നോക്കുക കേട്ടോ വേദയുടെ മുഖത്തേക്ക്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, വിക്രം നിരപരാധിയാണെന്നുള്ള ന്യൂസ് മീഡിയയ്ക്ക് കൊടുക്കണം, അത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ കൊടുക്കണം. ഇനി ഇതിന്റെ പേരിൽ വിക്രത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് പറയുവാണ്. അപ്പോൾ SP പറയും അതിനുള്ള നടപടി എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറയും. അന്നേരം വേദ പറയുന്നുണ്ട്, ഇതിന്റെ പുറകിൽ അഭിലാഷ് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വിക്രത്തിനെതിരെ രാഷ്ട്രീയപരമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അടുത്ത ഒരു യുവജന നേതാവായിട്ട് തിരഞ്ഞെടുക്കാൻ പോകുന്ന ഒരാളാണ് വിക്രം. അതുകൊണ്ട് വിക്രത്തിനെതിരെ ഗൂഢാലോചന നടന്നോ എന്ന് ഞങ്ങൾക്ക് സംശയമുള്ളത് കൊണ്ട് അതിനെതിരെ ഒന്ന് അന്വേഷണം നടത്തണം പോലീസിൽ നിന്ന് എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരം നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അവിടുത്തെ സ്റ്റേഷനിൽ പരാതി കൊടുത്തേര്, ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം എന്ന് SP പറയുന്നുണ്ട്. അവിടുന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി പോരുവാണേ. പോന്ന് കഴിഞ്ഞ് ബൈക്കിൽ കയറി ഇങ്ങ് പോറേ പോന്ന് കഴിയുമ്പം അവരെടുത്ത് കൊണ്ട് വണ്ടി നിർത്തും വിക്രം. എന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്ത് ധൈര്യത്തിലാണ് SP ഓഫീസിലിരുന്ന് അതൊക്കെ വിളിച്ച് പറഞ്ഞെന്ന് ചോദിക്കും. അന്നേരം വേദ ചോദിക്കും, ഞാൻ എന്ത് പറഞ്ഞെന്നാ ഈ പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം എനിക്കെതിരെ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്നൊക്കെ നീ എന്തിനാ വിളിച്ചു പറഞ്ഞേ, അതിന് ഞാൻ രാഷ്ട്രീയത്തിൽ ആരാ എന്ന് ചോദിക്കും. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലായിരിക്കും, പക്ഷേ നിങ്ങളൊരു അടുത്തൊരു യുവജന നേതാവായിട്ട് വരുമോ എന്ന് സംശയം തോന്നിയിട്ട് എതിർ പാർട്ടിക്കാർ ചെയ്തതാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രീനിവാസൻ സാറ് തന്നെ ചെയ്തതായിരിക്കാം. ഇങ്ങനെയുള്ള പെരുന്തച്ചൻ ഈഗോസൊക്കെ രാഷ്ട്രീയത്തിലുള്ളതാണ് എന്നിങ്ങനെ പറയുമ്പം വിക്രം പറയുന്നുണ്ട്, ഇല്ല, ശ്രീനിവാസ് സാർ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ജാമ്യം കിട്ടിയ ഉടനെ വീട്ടിലേക്ക് വന്ന് എന്നോട് വഴക്കുണ്ടാക്കാനല്ലേ നിങ്ങൾ തുനിഞ്ഞത്, പക്ഷേ ഇതിന് പിന്നിലുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചില്ലല്ലോ. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ പോയത് മിക്കവാറും ശ്രീനിവാസ സാറിന്റെ വീട്ടിലേക്കായിരിക്കും എന്ന് എനിക്കറിയാം. അവിടെ ചെന്നപ്പോൾ ശ്രീനിവാസ സാറ് നിങ്ങളെ ഇറങ്ങി വന്ന് കാണുമോ, സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തോ, അതോ നല്ല സ്വീകരണമായിരുന്നോ, അതോ പെട്ടെന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചോ, ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക എന്നിങ്ങനെ പറയും. നേരം വിക്രത്തിന്റെ മനസ്സിലേക്ക് വരുവാട്ടോ. അവിടെ ചെന്നപ്പം സുധ പറഞ്ഞായിരുന്നല്ലോ, അങ്ങ് അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞായിരുന്നല്ലോ വിക്രത്തിനോട്, ഈ കേസൊക്കെ ഒന്ന് ഒതുങ്ങുന്നിടം വരെ വിക്രം മാറി നിൽക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ പറഞ്ഞായിരുന്നല്ലോ. അതൊക്കെ ഓർക്കുമ്പോൾ വിക്രത്തിന് ഇത്തിരി വിഷമമാവുന്നുണ്ട്. അന്നേരം വേദയോട് ചോദിക്കുവാണ്, ഞാൻ ശ്രീനിവാസ സാറിന്റെ അടുത്ത് പോയി എന്ന് വേദയ്ക്ക് എങ്ങനെയാണ് മനസ്സിലായത് എന്ന് ചോദിക്കും. അന്നേരം വേദ പറയും, അതിന് ഒരുപാട് അറിയേണ്ട കാര്യമൊന്നുമില്ല, ഒരു ശകലം കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ അദ്ദേഹം വിക്രം ജയിലിലായതിനു ശേഷം, വിക്രത്തെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് വിളിക്കുകയോ ജാമ്യത്തിൽ ഇറക്കാൻ ശ്രമിക്കുകയോ എന്തെങ്കിലും ചെയ്തായിരുന്നോ? ഇല്ലല്ലോ. അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ വിക്രം എന്ന് പറയും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഗൂഢാലോചനയുണ്ട്, വിക്രത്തിനെ കേസിൽ കുടുക്കിയതിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്ന കാര്യം പറയുമ്പോൾ വിക്രം സമ്മതിക്കത്തില്ല. പക്ഷേ വേദ പറയുന്നുണ്ട്, ഞാൻ ഇത്ര നേരം നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നതാണ്, ഈ കേസ് ഞാൻ തെളിയിക്കും, വിക്രം നിരപരാധിയാണ് എന്നുള്ള കാര്യം ഞാൻ തെളിയിക്കുമെന്ന് പറഞ്ഞു, അതും ഞാൻ ചെയ്തു. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ കേൾക്കെന്ന് പറയും. അന്നേരം വിക്രം ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണ്, വണ്ടി എടുക്കണോ വേണ്ടയോ എന്ന് ഓർത്ത്.
അന്നേരം ആ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമോ എന്റെ വെട്ടുപോത്തെ, എന്നിട്ട് വേണം എനിക്ക് ആ വണ്ടിയിലേക്കൊന്ന് കയറാൻ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം വിക്രം എന്തോ ഒരു ചെറു പുഞ്ചിരിയോടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. വേദ വണ്ടി കയറിയിരിക്കുന്നു. അപ്പോൾ വണ്ടിയിൽ പോകുമ്പോഴും വിക്രത്തിന്റെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ ഉണ്ട്. എന്തോ വേദയോടൊരു ചെറിയ ചെറിയ ഇഷ്ടം വിക്രത്തിന്റെ മനസ്സിലെവിടേക്കോ വരുന്നുണ്ട്. അവിടുന്ന് നേരെ അവരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് ചെന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ SI കാണണമെന്ന് പറയുന്നു. SI അങ്ങോട്ട് വിളിപ്പിച്ച് കഴിയുമ്പോൾ ഇവരങ്ങോട്ട് ചെല്ലുവാണ്. അന്നേരം കയറി ചെല്ലുന്നത് SI പറയുവാണ്, ഓ SP ഓഫീസിൽ പോയി നിരപരാധിയാണ് എന്ന് തെളിയിച്ചതിന് ശേഷമുള്ള വരവാണോ എന്ന് ചോദിക്കും. അന്നേരം വിക്രം ചോദിക്കും, എന്തേ സാബു സാറിന് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഓ എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, എന്റെ ആവശ്യത്തിന് 2 ദിവസം നിന്നെ എനിക്കിവിടെ കിട്ടിയില്ലേ അത് മതി, ഇനിയിപ്പം നീ പുറത്തിറങ്ങിയാലും നിരപരാധിയാണെന്ന് അറിഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അന്നേരം വിക്രം പറയും, ആ ഇവിടെ കിട്ടിയപ്പോൾ ചെയ്തത് അതിനുള്ള പണി ഞാൻ പിന്നെ തന്നോളാം എന്ന് പറയുവാണ്. അന്നേരം നീ പോലീസ് സ്റ്റേഷനിൽ കയറി പോലീസിനെ ഭീഷണിപ്പെടുത്തുവാണോടാ എന്ന് ചോദിക്കുമ്പം വേദ പറയുന്നുണ്ട്, വേണ്ട സാറേ, വെറുതെ പറഞ്ഞ് മുഷിയണ്ട, ഞങ്ങൾ വന്നത് ഞങ്ങൾക്കൊരു പരാതിയുണ്ട്, അത് തരാൻ വേണ്ടിയാണ് എന്ന് പറയും. അന്നേരം പരാതിയോ, ഇനി എന്ത് പരാതിയാണ് എന്ന് ചോദിക്കുമ്പം വേദ പറയുന്നുണ്ട്, വിക്രത്തിനെതിരെ ഇപ്പം നടന്നത് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്, അതിനെപ്പറ്റി പോലീസ് തന്നെ അന്വേഷിക്കണമെന്ന് പറയുക. അന്നേരം അങ്ങേര് ചോദിക്കുന്നുണ്ട്, ഇവനെതിരെ രാഷ്ട്രീയ ഗൂഢാലോചനയാണോ? എങ്കിൽ അങ്ങനെ ചെയ്തത് ഇവന്റെ ആശാൻ ശ്രീനിവാസൻ തന്നെയായിരിക്കും, അയാളെ തന്നെ അറസ്റ്റ് ചെയ്ത് ഒന്ന് അങ്ങ് അന്വേഷിച്ചാലോ എന്ന് ചോദിക്കുക. അന്നേരം വിക്രം പറയും, സാർ എനിക്കെതിരെ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. അന്നേരം വേദ പറയുന്നുണ്ട്, ശ്രീനിവാസന്റെ ഒപ്പം വലങ്കൈ ആയിട്ട് നിൽക്കുന്ന ആളാണ് വിക്രം, അതുകൊണ്ട് വിക്രത്തിനെ ഒന്ന് വീഴ്ത്തിയേക്കാം എന്ന് വേറെ ആർക്കെങ്കിലും തോന്നിയാലോ, ആ രീതിയിലും അന്വേഷിക്കാലോ എന്ന് പറയുക കേട്ടോ. അന്നേരം അങ്ങേർക്ക് ഇതങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ലേ. അതുകൊണ്ട് തന്നെ വേദ പറയുന്നുണ്ട്, അതുപോലെ സാർ ഒരു കാര്യം കൂടി ചെയ്യണം, ഇവിടുന്നാണ് ഇങ്ങനെ ഒരു കേസുണ്ട് എന്നും അതിൽ പ്രതിയാണ് വിക്രം എന്നും പറഞ്ഞ് മീഡിയയ്ക്ക് ന്യൂസ് പോയത്, അതുകൊണ്ട് വിക്രം നിരപരാധിയാണെന്ന് പറഞ്ഞുള്ള ന്യൂസും ഇവിടുന്ന് തന്നെ പോകണമെന്ന് പറയുമ്പം അത് ഞങ്ങളുടെ ജോലിയല്ല എന്ന് അദ്ദേഹം പറയും. അന്നേരം വേദ പറയുന്നുണ്ട്, ഈ കാര്യം ഞാൻ SP ഓഫീസിൽ പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ടാണ് വന്നത്, അതുകൊണ്ട് സാർ അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുവാണ്. എന്നിട്ട് ഈ പരാതിയും കൈ കൊടുക്കും. എന്നിട്ടാണ് അവിടുന്ന് ഇറങ്ങിപ്പോരാൻ തുടങ്ങുന്നത്. അന്നേരം അങ്ങേര് ചോദിക്കുന്നുണ്ട്, ഭർത്താവിന്റെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടിയാണോ ഭാര്യ ഇറങ്ങിയേക്കുന്നതെന്ന്. അന്നേരം വേദ പറയുന്നുണ്ട്, ഭർത്താവിന്റെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടിയൊന്നുമല്ല, ഇനിയിപ്പം ഈ രാഷ്ട്രീയത്തിൽ തുടരുന്നുണ്ടെങ്കിൽ ഇതിന് ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് കരുതി മാറ്റി നിർത്താനും ആയിക്കൂടാന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങിപ്പോരും കേട്ടോ. ഇറങ്ങി പോകുന്ന കഴിയുന്നെങ്കിൽ വിക്രം ചാടി വണ്ടി കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അന്നേരം വേദയ്ക്ക് എങ്ങോട്ടാണ് എന്ന് ചോദിക്കും. അന്നേരം നമുക്ക് വീട്ടിലോട്ട് പോകാം എന്ന് പറയുക. അന്നേരം വേദ പറയുന്നുണ്ട്, ഇപ്പോൾ വീട്ടിലോട്ട് പോകണ്ട, വിക്രം നിരപരാധിയാണ് എന്നുള്ള ന്യൂസ് വരട്ടെ, അതിന് ശേഷമാണ് നമ്മൾ പോകേണ്ടത്, എന്നിട്ടേ പോകാവൂ എന്ന് പറയുക കേട്ടോ. ഏതായാലും വേദ പറഞ്ഞതുപോലെ തന്നെ മീഡിയയിൽ എല്ലാം ന്യൂസ് വരുന്നുണ്ട്, വിക്രത്തിനെ കുടുക്കിയതാണ്, വിക്രം നിരപരാധിയാണ് എന്നൊക്കെ പറഞ്ഞ്. അന്നേരം ഇത് ശ്രീനിവാസനും കാണുന്നുണ്ട് കേട്ടോ. ഏതായാലും ആ കാഴ്ച വാർത്തയിൽ ലാസ്റ്റ് എടുത്ത് പറയുന്നുണ്ട്, ഇത് വിക്രത്തിനെതിരെയുള്ള ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണോ എന്ന് സംശയമുള്ളതുകൊണ്ട് അതിനെപ്പറ്റിയും പരാതി കൊടുത്തിട്ടുണ്ട് വിക്രമെന്ന്. അപ്പോൾ ആ ന്യൂസ് തീർന്നു കഴിയുമ്പോഴത്തേക്കും സുധ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഓ ചെറുക്കൻ കിട്ടിയ അവസരം അങ്ങ് മുതലാക്കുവാണല്ലോ എന്ന്. അന്നത്തേക്കും ശ്രീനിവാസന്റെ PAക്ക് ഒരു ഫോൺ കോൾ വരും, മീഡിയയിൽ നിന്ന് തന്നെയാണ്. അന്നേരം ആ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് അയാൾ പറയുന്നുണ്ട്, വിക്രം പറഞ്ഞ പരാതി ഞങ്ങൾക്കുമുണ്ട്. ഞങ്ങളുടെ പാർട്ടിയെ തകർക്കാൻ വേണ്ടി ഒരു യുവജന നേതാവായിട്ട് വളർന്നു വരുന്ന വിക്രത്തെ തകർക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്തൊരു ഗൂഢാലോചനയാണോ എന്ന് ഞങ്ങൾക്കും സംശയമുണ്ട്. അതുകൊണ്ട് ഇത് തെളിയുന്നത് വരെ വിക്രത്തിനൊപ്പം പാർട്ടിയും ഉറച്ചു നിൽക്കുമെന്നൊക്കെ അങ്ങേര് പറയുന്നുണ്ട്. ആ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അവർ ചോദിക്കും, സുധ ചോദിക്കും, എന്തിനാ ശ്രീനിവാസൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, നമ്മുടെ പാർട്ടിയെ തകർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട് എന്ന് ജനങ്ങൾക്കിടയിൽ ഒരു തോന്നലുണ്ടായിക്കോട്ടെ, ആ തോന്നലിന് ഈ വാർത്ത നല്ലതാണ് എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം PA പറയുന്നുണ്ട്, SP ഓഫീസിൽ ഇങ്ങനെയൊരു പരാതി കൊടുത്തത് വേദയാണ്, വിക്രം അല്ല എന്നാണ് അറിയാൻ സാധിച്ചത് എന്ന് പറയുമ്പോൾ ശ്രീനിവാസൻ പറയുവാണ്, വേദയാണ് ഇങ്ങനെയൊരു കാര്യം ഉന്നയിച്ചതെങ്കിൽ അവളുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും ലക്ഷ്യം കാണുമെന്ന്. അന്നേരം അങ്ങേര് പറയുവാണ്, PA പറയുവാണ്, ഇനി ഇതിലൂടെ വിക്രത്തെ നമ്മളിൽ നിന്ന് അകറ്റിക്കൊണ്ട് പോകാനാണോ അവൾ ശ്രമിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പം അങ്ങനെ പറയുന്നുണ്ട്, നോക്കട്ടെ, നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി തീരുമാനമെടുക്കാം എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വേദയുടെ അമ്മയും മുത്തശ്ശിയും അനിയത്തിയും ഏട്ടനും എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുവാണേ. അന്നേരം വിക്രം തന്നെയാണ് ഈ തെറ്റ് ചെയ്തത്, എന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു പുകമറ അവൻ തന്നെ സൃഷ്ടിച്ചതാണ് എന്നൊക്കെ ശ്രീകുമാർ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അനിയത്തി പറയും, അങ്ങനെയൊന്നുമല്ല, ആ അഭിലാഷ് ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ്, അവനെ പിടിച്ച് നല്ല ഇടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ ആരാണ് എന്നൊക്കെ തനിയെ പുറത്തേക്ക് വരുമെന്ന് അനിയത്തി പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി അതിനിടയ്ക്ക് പറയുവാണ്, ഈശ്വര, ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും വിക്രത്തെ കൊടുക്കാൻ ആരാണ് ശ്രമിച്ചതെങ്കിൽ അവന്റെ തലയിൽ ഇടുത്തി വീഴണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ടെൻഷനോടെ ഇരിക്കുന്ന ശ്രീകുമാറിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.